2019 ഫെബ്രുവരി 4-ാം തീയതി തിങ്കളാഴ്ച ഒരു വ്യക്തി പോലീസിന് കോൾ ചെയ്ത് പറഞ്ഞു, ഫോറസ്റ്റ് ഏരിയയിൽ എന്തോ ഒരു സാധനം കിടക്കുന്നു എന്ന്. പോലീസ് അന്വേഷിച്ചപ്പോൾ അതൊരു 10-11 വയസ്സുള്ള ഒരു കുട്ടിയുടെ കാലാണെന്നുള്ള നിഗമനത്തിലെത്തി. അങ്ങനെ അന്വേഷണം പുരോഗമിച്ചപ്പോഴാണ് മനസ്സിലായത് അത് അടുത്ത ഗ്രാമത്തിലുള്ള മങ്കേഷ് പാട്ടീൽ എന്ന 12 വയസ്സുള്ള കുട്ടിയുടേതാണെന്നും ആ കുട്ടിയെ 2 ദിവസമായിട്ട് കാണാനില്ല എന്നുള്ള കാര്യവും. ആ 12 വയസ്സുള്ള കുട്ടിയെ ഇത്ര ക്രൂരമായി കൊന്നത് ആരാണ്, എന്തിനായിരിക്കും? ഈ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ മുഴുവൻ ഗ്രാമത്തിലുള്ള ഒരു കുഞ്ഞിനെ പോലും വെളിയിൽ കളിക്കാൻ പോലും വിടാൻ സ്വന്തം അമ്മമാർക്ക് പേടിയായിരുന്നു. കാരണം പോലീസിന്റെ ആദ്യ ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടുപിടിച്ചത് ഈ കുഞ്ഞിനോട് ഇത് എന്തോ ബ്ലാക്ക് മജീഷ്യൻസ് ചെയ്ത ക്രൂരതയാണെന്നാണ്. പക്ഷേ സത്യം അറിഞ്ഞപ്പോൾ മങ്കേഷിന്റെ കുടുംബക്കാരും നാട്ടുകാരും അതുപോലെ തന്നെ പോലീസുകാരും ഞെട്ടിത്തെറിച്ചു. ആരാണ് ശരിക്കും മങ്കേഷ് പാട്ടീൽ എന്ന ഈ ഒരു കുഞ്ഞു പയ്യനോട് ഇത്ര ക്രൂരത ചെയ്തത്? എന്തിനായിരിക്കും ചെയ്തത്? ഈ ഒരു കേസ് 2019 വളരെയധികം പോലീസുകാരെ ഇളക്കി മറിച്ച ഒരു കേസാണ്. 2 ദിനരാത്രങ്ങൾ പോലീസുകാരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം ഉറക്കം കളഞ്ഞ് ലോകത്തെ തന്നെ ഞെട്ടിച്ച് മുൾമുനയിൽ നിർത്തിയ ഒരു കേസാണിത്. ഈ ഒരു കേസിൽ ഒരുപാട് mystery, twisting suspense, thriller, drama എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലോകത്തെ തന്നെ ഞെട്ടിച്ച് മുൾമുനയിൽ നിർത്തിയ ആ ഒരു കേസ് മങ്കേഷ് പാട്ടീൽ എന്ന കൊച്ചു ബാലനോട് ആരാണ് ഇത്ര ക്രൂരത ചെയ്തതെന്ന് നോക്കാം. Hello friends, welcome back to our channel mother and child world Jeny എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം ഫാമിലിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജെനി. ഇനിയും ഒട്ടും തന്നെ ഡിലേ ഇല്ലാതെ വേഗം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു കേസ് മഹാരാഷ്ട്രയിൽ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് നടന്നത്. 50ഓളം പോലീസുകാരുടെയും നാട്ടുകാരുടെയും 2 രാത്രികളിലെ ഉറക്കം കെടുത്തി മങ്കേഷ് പാട്ടീൽ എന്ന കുട്ടി അതിന്റെ അപ്പനായ ഡഗ്ഡു പാട്ടീലിന്റെയും അമ്മയായ ഗീതാബായി പാട്ടീലിന്റെയും അനിയത്തിയുടെയും കൂടെ ആയിരുന്നു താമസിച്ചിരുന്നത്. ആ ഒരു കുടുംബം അത്ര റിച്ചൊന്നുമല്ലായിരുന്നു. അന്നത്തേടം കഴിഞ്ഞു പോകാനായിട്ട് ഡഗ്ഡു പാട്ടീൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്തു പോകുമായിരുന്നു. അങ്ങനെ എല്ലാം സമാധാനപരമായും സന്തോഷപരമായും പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ 2019 ഫെബ്രുവരി 2-ാം തീയതി ഒരു ശനിയാഴ്ച ഡഗ്ഡു പാട്ടീൽ ജോലിക്കായിട്ട് പോയി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും സ്കൂളിലും പോയി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിൽ ഹാഫ് ഡേ ആയിരുന്നു. 2 മണി വരെ ആയിരുന്നു കുട്ടികൾക്ക് പഠിത്തം. ഫെബ്രുവരി 2-ാം തീയതി മങ്കേഷ് 2 മണിക്ക് മുമ്പ് തന്നെ വീട്ടിൽ വന്നു. സ്കൂൾ ബാഗ് വെച്ച് അമ്മയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തുപോയി. കുറച്ച് സമയം കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് 2 മണിയായപ്പോഴത്തേക്ക് അനിയത്തിയെ സ്കൂൾ വിട്ടു വന്നു. ഇത്രയും നേരമായിട്ടും മകനെ കാണാഞ്ഞിട്ട് അമ്മ പേടിച്ചു. എന്നാലും മങ്കേഷിന് വെളിയിൽ പോയി കൂട്ടുകാരുടെ കൂടെ കളിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കളിക്കുമായിരിക്കും എന്ന ഒരു മനസ്സമാധാനത്തോടെ അമ്മയിരുന്നു. അങ്ങനെ സമയം കടന്നുപോയി. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വൈകിട്ട് 4 മണിയായിട്ടും മകനെ തിരിച്ച് വീട്ടിൽ കാണാഞ്ഞിട്ട് അമ്മ ശരിക്കും പേടിച്ചു. അങ്ങനെ മങ്കേഷിന്റെ അമ്മ ഗീതാബായി എല്ലായിടവും സ്വന്തം മകനെ തേടി നടന്നു. അയൽവക്കത്തെ വീട്ടിൽ എല്ലാം തിരക്കി. പക്ഷേ കുഞ്ഞിനെ ഇതുവരെയും കണ്ടുകിട്ടിയില്ല.
അവിടെ തന്നെ കുറച്ച് മാറി കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗീതാബായിക്ക് മങ്കേഷ് അവരുടെ കൂടെ ഉണ്ടാവും എന്ന് തോന്നി. അവരോട് ചോദിച്ചപ്പോൾ മങ്കേഷ് അന്നത്തെ ദിവസം അവരുടെ കൂടെ ഒന്നും കളിക്കാൻ പോയിട്ടേ ഇല്ല എന്ന് അറിയാൻ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ മങ്കേഷിന്റെ അമ്മയ്ക്ക് ഒരുപാട് വെപ്രാളവും നെഞ്ചിലൊരു ആദിയും ഒക്കെ തോന്നി തുടങ്ങി. രാത്രിയായിട്ടും മങ്കേഷിനെ ഇതുവരെ കണ്ടുകിട്ടിയില്ല. പിതാവ് ഡഗ്ഡു പാട്ടീൽ വീട്ടിലെത്തി. എന്നിട്ടും മങ്കേഷിനെ പറ്റി യാതൊരു വിവരവും കിട്ടിയില്ല. അങ്ങനെ ആ ഗ്രാമവാസികളെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ ഈ ഒരു വിവരം അറിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ഗ്രാമം മുഴുവൻ ആ രാത്രി മങ്കേഷിനെ അന്വേഷിച്ച് നാലുപാട് നടന്നു. പക്ഷെ മങ്കേഷിനെ എവിടെയും കണ്ടുകിട്ടിയില്ല. അങ്ങനെ നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും അമ്മയായ ഗീതാബായിയെ ആശ്വസിപ്പിച്ചു. കരഞ്ഞു കരഞ്ഞു തളർന്ന് ആ അമ്മയുടെ ബോധം വരെ പോകുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ നേരം വെളുത്ത് അവരെല്ലാവരും കൂടി പോലീസിന് കേസ് കൊടുത്തു. അങ്ങനെ പോലീസുകാർ സ്കൂളിൽ തിരക്കി. അപ്പോൾ മങ്കേഷ് അന്നത്തെ ദിവസം നേരത്തെ തന്നെ സ്കൂളിൽ നിന്ന് പോയി എന്നൊരു വിവരം അറിയാൻ കഴിഞ്ഞു. അസിസ്റ്റന്റ് പോലീസ് ഇൻസ്പെക്ടർ ഈ ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ തന്നെ ഏർപ്പാടാക്കി. എല്ലാവരെയും മാറി മാറി ചോദ്യം ചെയ്തു. നടന്ന കാര്യങ്ങൾ എല്ലാം വളരെ ഡീപ്പായിട്ട് തന്നെ സ്റ്റഡി ചെയ്തു. മങ്കേഷിനെ പറ്റി എന്തെങ്കിലും ഒരു വിവരം കിട്ടാൻ വേണ്ടിയിട്ട് പോലീസുകാരും അതിയായിട്ട് പരിശ്രമിച്ചു. പക്ഷെ ഒരു വിവരവും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് ഒരു കുട്ടിയുടെ കാൽ കിട്ടുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ആ പിഞ്ചു കാൽ മങ്കേഷിന്റെ ആണെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ ന്യൂസ് മങ്കേഷിന്റെ പേരൻസും അറിഞ്ഞു. മങ്കേഷിന്റെ അമ്മ ഗീതാബായി അലറി വിളിച്ചു കൂവി കരഞ്ഞു. കാരണം അവരുടെ മകൻ ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല എന്ന് മനസ്സിലായപ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പോലീസുകാർ ബാക്കി അവയവങ്ങൾക്ക് വേണ്ടിയും ബാക്കി ശരീരഭാഗങ്ങൾക്ക് വേണ്ടിയും അവിടെ എല്ലാം അരിച്ചു പറക്കി. അങ്ങനെ തലയൊഴിച്ച് ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും കിട്ടി. ആ ശരീരഭാഗങ്ങളിലുള്ള തുണിയൊക്കെ വെച്ചിട്ട് മങ്കേഷ് ആണെന്ന് തന്നെ മങ്കേഷിന്റെ വീട്ടുകാർ ഐഡന്റിഫൈ ചെയ്തു. അപ്പോൾ മങ്കേഷ് മരിച്ചു എന്ന് കൺഫേം ആയി. പക്ഷെ ഇനിയുമാണ് റിയൽ സ്റ്റോറി സ്റ്റാർട്ട് ആകുന്നത്. മങ്കേഷിനെ ആരാണ് കൊന്നത്? എന്തിനാണ് ആ കൊടും ക്രൂരത ആ കുഞ്ഞിനോട് ചെയ്തത്? ഇവിടെ മുതൽ ഒരു ചതിയുടെ കഥയാണ് വെളിപ്പെടുന്നത്. മങ്കേഷ് ഒരു നല്ല കുട്ടിയായിരുന്നു, വേറെ ഒരു തെറ്റുകുറ്റങ്ങളും ചെയ്യാത്ത ഒരു കുട്ടി. ഇനി മങ്കേഷിനെ കിഡ്നാപ്പ് ചെയ്തതാണെങ്കിൽ എന്തിനാണ് ചെയ്തത്? പൈസയ്ക്ക് വേണ്ടി ആകില്ല. കാരണം മങ്കേഷ് ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. മങ്കേഷിന്റെ ഫാമിലിക്കാണെങ്കിലും ആരുമായിട്ടും ഒരു ശത്രുതയും ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും പോലീസ് ഈ കേസ് വളരെ ഗൂഢമായിട്ട് തന്നെ അന്വേഷിച്ചു. CCTV camera ഒന്നും തന്നെ ആ ഗ്രാമപ്രദേശത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കേസ് സോൾവ് ചെയ്യാൻ പോലീസുകാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വെൽ ട്രെയിൻഡ് ആയ പോലീസ് ഡോഗുകളെ കൊണ്ട് എല്ലായിടവും മണപ്പിച്ചു. അങ്ങനെ ആ പോലീസ് ഡോഗ് മങ്കേഷിന്റെ വീടിന്റെ തന്നെ വെളിയിൽ വന്നു നിന്നു. അപ്പോൾ പോലീസുകാർക്കും ഗ്രാമപ്രദേശവാസികൾക്കും മങ്കേഷിന്റെ വീട്ടുകാർക്കും ഒന്നും തന്നെ മനസ്സിലായില്ല. അങ്ങനെ പിന്നെയും ഈ ഒരു കാര്യം പോലീസ് ഡോഗിനെ കൊണ്ട് ചെയ്യിച്ചു. അപ്പോഴും നേരത്തെ പോലെ തന്നെ പോലീസ് ഡോഗ് ആ വീടിന് മുമ്പിലെത്തി. അപ്പോഴും പോലീസുകാർക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. അങ്ങനെ പോലീസുകാർ ഒരു കൺക്ലൂഷനിലെത്തി. ഇത് വിക്ടിമിന്റെ വീട് ആണെന്നായിരിക്കും പോലീസ് ഡോഗ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാഗ്യം എന്ന് പറയട്ടെ, അവിടെ കുറച്ച് ദൂരെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിൽ ഒരു CCTV camera വെച്ചിരുന്നു.
അങ്ങനെ വീണ്ടും ഒരു പ്രതീക്ഷ തെളിഞ്ഞു കിട്ടി. CCTV camera check ചെയ്തപ്പോൾ ഒരു ഭിക്ഷക്കാരൻ അതേ ദിവസം 2 മണിക്കൂറിലധികമായിട്ട് ആ ഗ്രാമത്തിൽ ചുറ്റിത്തിരിയുന്നതായിട്ട് കണ്ടു. പക്ഷെ അപ്പോഴും ആ ഭിക്ഷക്കാരന്റെ മുഖം തെളിഞ്ഞിരുന്നില്ല. പക്ഷെ നല്ലൊരു ആർട്ടിസ്റ്റിനെ കൊണ്ട് പോലീസുകാർ ആ മുഖം വരപ്പിച്ചു. അങ്ങനെ ആ ഫോട്ടോ ഗ്രാമം മുഴുവൻ കാണിച്ചു. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആളെ പറ്റി വിവരം കൊടുക്കുന്നവർക്ക് ഒരു സമ്മാനം ഉണ്ടെന്ന് വരെ പ്രഖ്യാപിച്ചു. അങ്ങനെ ദിവസങ്ങൾ പോയതല്ലാതെ ആ ഒരു ഫോട്ടോയിൽ കാണുന്ന ആളെ പറ്റി യാതൊരു തെളിവും ഇതുവരെയും പോലീസുകാർക്ക് ലഭിച്ചില്ല. അങ്ങനെ പോലീസുകാർ കൂലങ്കർഷമായി വീണ്ടും ഈ ഒരു കേസിനെ ഡീപ്പായിട്ട് തന്നെ തിരിച്ചും മറിച്ചും സ്റ്റഡി ചെയ്തു. അതിന്റെ ഫലമായി പോലീസ് ഡോഗ് എന്തിനാണ് മങ്കേഷിന്റെ വീടിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും ചെന്ന് നിന്നതെന്നുള്ള ചോദ്യം പോലീസ് ഡീപ്പായിട്ട് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ വീട് മുഴുവൻ അരിച്ചു പറക്കി. പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. നിരാശ തന്നെയായിരുന്നു ഫലം. അങ്ങനെ വീണ്ടും മങ്കേഷിന്റെ കുടുംബക്കാരെ ചോദ്യം ചെയ്തു. ആ കുടുംബത്തിലുള്ള എല്ലാവരെയും പറ്റി നാട്ടുകാരോട് ചോദ്യം ചെയ്തു. അങ്ങനെ ഒരാളെ പറ്റി പോലീസുകാർ അറിഞ്ഞു. എപ്പോഴും മങ്കേഷിന്റെ വീട്ടിൽ വരുന്ന ആ ഒരാൾ ആരാണെന്ന് അന്വേഷണം തുടങ്ങി. സമാധാൻ പാട്ടേൽ എന്നാണ് ആ വ്യക്തിയുടെ പേര്. അങ്ങനെ സമാധാൻ പാട്ടേലിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് ഡഗ്ഡു പാട്ടേലും ഗീതാബായിയും സമാധാൻ പാട്ടേലിന്റെ അങ്കിളും ആന്റിയുമാണെന്ന്. എന്താ എനിക്ക് അവിടെ പോയിക്കൂടായോ, ഞാൻ സ്ഥിരമായിട്ട് അവരുടെ വീട്ടിൽ പോകുമായിരുന്നു എന്നാണ് സമാധാൻ പാട്ടേൽ പറഞ്ഞ മറുപടി. അങ്ങനെ പോലീസുകാർക്കുള്ള സംശയം കുറച്ചൊക്കെ കുറഞ്ഞെങ്കിലും സമാധാൻ പാട്ടേലിനെ അവർ നോട്ടമിട്ടിരുന്നു. അങ്ങനെ പിന്നെയും കേസ് മുന്നോട്ട് പോയപ്പോൾ ഒരു കാര്യം ക്ലിയർ ആയി. സമാധാൻ പാട്ടേൽ സ്വന്തം അങ്കിൾ ഇല്ലാത്ത സമയത്ത്, രണ്ട് മക്കളും സ്കൂളിൽ പോകുന്ന സമയത്ത് മാത്രമാണ് ആന്റിയുടെ വീട്ടിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉയർന്നു, എന്തിനാണ് സമാധാൻ പാട്ടേൽ അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുത്ത് ആ വീട്ടിൽ പോകുന്നത്? അങ്ങനെ വീണ്ടും കേസ് സമാധാൻ പാട്ടേലിലേക്ക് തന്നെ തിരിഞ്ഞു. അങ്ങനെ വീണ്ടും ശക്തമായിട്ട് പോലീസുകാർ സമാധാൻ പാട്ടേലിനെ ചോദ്യം ചെയ്തു. അങ്ങനെ സമാധാൻ പാട്ടേൽ പേടിച്ച് വിറച്ച് എല്ലാ സത്യങ്ങളും പറഞ്ഞു. ആ ഒരു സത്യം കേട്ടാൽ നിങ്ങൾ എല്ലാവരും വളരെ ഷോക്കാകും. ഇതിൽ 3 കൾപ്രിറ്റ്സ് ആണുള്ളത്. സമാധാൻ പാട്ടേൽ, രണ്ടാമതായിട്ട് സമാധാൻ പാട്ടേലിന്റെ ഫ്രണ്ട് രാജേന്ദ്ര പാട്ടേൽ, മൂന്നാമതായിട്ട് മങ്കേഷിന്റെ സ്വന്തം അമ്മ ഗീതാബായി. ഇത് കേട്ടിട്ട് നിങ്ങളിൽ പലർക്കും വിശ്വസിക്കാൻ ആകുന്നുണ്ടായിരിക്കില്ല അല്ലേ? ഇവിടെയാണ് ഒരു ചതിയുടെ കഥ ഉയരുന്നത്. മങ്കേഷ് പാട്ടേലിന്റെ പിതാവ് ഡഗ്ഡു പാട്ടേൽ പണിക്ക് പോയി കഴിയുമ്പോൾ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോയി കഴിയുമ്പോൾ സമാധാൻ പാട്ടേൽ മങ്കേഷ് പാട്ടേലിന്റെ വീട്ടിൽ വരുന്നത് ഒരു പതിവായി. അങ്ങനെ ഗീതാബായി മങ്കേഷ് പാട്ടേലിന്റെ അമ്മയും സമാധാൻ പാട്ടേലും തമ്മിൽ ഒരു അവിഹിത ബന്ധം ഉടലെടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ സമാധാൻ പാട്ടേൽ തന്റെ സുഹൃത്തായ രാജേന്ദ്ര പാട്ടേലുമായിട്ട് ഗീതാബായിയെ പരിചയപ്പെടുത്തി. അങ്ങനെ സമാധാൻ പാട്ടേലും രാജേന്ദ്ര പട്ടേലും മാറി മാറി ആരും വീട്ടിൽ ഇല്ലാത്ത സമയത്ത് ഗീതാബായിയുടെ വീട്ടിൽ വരുന്നതും അവിഹിതം തുടരുന്നതും പതിവായി മാറി. അങ്ങനെ നാളുകൾ കുറേ കടന്നുപോയി. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരി 2-ാം തീയതി ഒരു ശനിയാഴ്ച മങ്കേഷ് പാട്ടേൽ പതിവിലും നേരത്തെ വീട്ടിൽ വരുന്നതും തന്റെ അമ്മയായ ഗീതാബായിയും രാജേന്ദ്ര പാട്ടേലും തമ്മിലുള്ള കാണാൻ പാടില്ലാത്ത ആ സാഹചര്യം കണ്ടതും. പക്ഷേ ആ കൊച്ചു ബാലന് എത്രമാത്രം മനസ്സിലായി എന്ന് പോലും നമുക്ക് അറിയില്ല.
ഇത് കണ്ട രാജേന്ദ്ര പട്ടേൽ അവിടെ കിടന്ന് ഒരു വലിയ തടിക്കഷ്ണം എടുത്ത് ആ കൊച്ചു പയ്യന്റെ തലയ്ക്കടിച്ചു. ആ നിമിഷം തന്നെ മങ്കേഷ് പാട്ടീൽ മരിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ രാജേന്ദ്ര പാട്ടീലും ആ നീചയായ ഗീതാബായിയും സമാധാൻ പാട്ടീലിനെ വിളിച്ചു. കാര്യങ്ങൾ എല്ലാം വിശദീകരിച്ചു. അങ്ങനെ മൂന്ന് പേരും കൂടി മങ്കേഷ് പാട്ടീലിന്റെ ബോഡിയെ വെട്ടിക്കണ്ടിച്ച് പാർട്സ് പാർട്സ് ആക്കി പല ചാക്കിൽ കെട്ടി അവിടെയും ഇവിടെയും ഒക്കെ ആ ഫോറസ്റ്റ് ഏരിയയിൽ എറിഞ്ഞു. അങ്ങനെ ഈ ഒരു കാര്യം, ഈ ഒരു കേസ് തെളിഞ്ഞു. ആ ഒരു സ്ത്രീ തന്റെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് ബോധം കെട്ട അതേ സ്ത്രീ തന്നെയാണ് യഥാർത്ഥ പ്രതി എന്നറിഞ്ഞ് എല്ലാവരും ആകെപ്പാടെ ഷോക്കായി പോയി. ആ ഒരു സ്ത്രീയെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? തന്റെ സ്വന്തം കുഞ്ഞിനെ വെട്ടിമുറിച്ചിടാൻ ആ ഒരു സ്ത്രീക്ക് എങ്ങനെ പറ്റി? ഈ ഒരു കേസിനെ പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ മാത്രം നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ ആരും മറക്കരുത്. അപ്പം നമ്മുടെ ചാനലിൽ ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരിക്കുക. Bye bye, God bless you dears.